ഗുജറാത്തും RCBയും തമ്മിലുള്ള പോരാട്ടം. ആ പോരാട്ടം എന്ന് പറയുമ്പോൾ രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള പോരാട്ടം കൂടിയായിരുന്നു. ഒന്ന്, ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്ലെയറായ മോഡേൺ ഡേ ക്രിക്കറ്റിലെ കിങ് ആയ കിങ് കോഹ്ലിയും അതുപോലെ മുഹമ്മദ് സിറാജും തമ്മിലുള്ള പോരാട്ടം. നമുക്കറിയാം, 7 വർഷത്തോളം RCBയുടെ ഭാഗമായിരുന്നു മുഹമ്മദ് സിറാജ്. 2017 അദ്ദേഹം സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി കളിക്കുന്ന സമയത്ത് തന്നെ RCB അദ്ദേഹത്തെ നോട്ടമിട്ടിരുന്നു. RCBയിൽ ആ സമയത്ത് 2017 അതിനുശേഷം തൊട്ട് 2024 വരെ 7 വർഷത്തോളം RCBയുടെ കുന്തമുനയായിരുന്നു മുഹമ്മദ് സിറാജ് എന്ന പേസ് ബോളർ. ഒരു കാലത്ത് നമുക്കറിയാം, വിരാട് കോഹ്ലിയും അതുപോലെ സിറാജും തമ്മിലുള്ള സൗഹൃദം എപ്പോഴും ആഘോഷിക്കപ്പെട്ടിരുന്നു. ഒരു സമയത്ത് 2019-20 ആ സമയത്ത് virat kohli അപ്രതീക്ഷിതമായി ഒരു IPL മത്സരത്തിന്റെ സമയത്ത്, ഹൈദരാബാദിൽ നടന്ന ഒരു IPL മത്സരത്തിന്റെ സമയത്ത് സിറാജിന്റെ വീട്ടിൽ ഒരു അപ്രതീക്ഷിത സന്ദർശനം നടത്തിയിരുന്നു. അന്ന് സിറാജിന്റെ ഓട്ടോറിക്ഷക്കാരനായിരുന്ന അദ്ദേഹത്തിന്റെ പിതാവ് ജീവിച്ചിരിപ്പുള്ള സമയമായിരുന്നു. അതുപോലെ സാധാരണക്കാരിയായ വീട്ടമ്മയായ അമ്മയും ആ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ സിറാജിനെ സംബന്ധിച്ചിടത്തോളം വളരെ അപ്രതീക്ഷിതമായിരുന്നു ലോക ക്രിക്കറ്റിലെ കിങ് ആയ, ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായ വിരാട് കോഹ്ലിയുടെ ആ ഒരു സന്ദർശനം. ആ സമയത്ത് സിറാജിന്റെ വീടപ്പോൾ വളരെ ചെറിയൊരു വീടായിരുന്നു. സിറാജിന്റെ ഫാമിലിയും മറ്റുമൊക്കെ വിരാട് കോഹ്ലിയെ സ്വീകരിച്ചതും മറ്റുമൊക്കെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അപ്പോൾ 7 വർഷക്കാലം സിറാജ് RCBയുടെ ഭാഗമായിരുന്നു. 7 വർഷത്തിന് ശേഷം അദ്ദേഹം ഈ സീസണിന്റെ തൊട്ടു മുമ്പാണ് താരലേലത്തിൽ 12.5 കോടി രൂപ കൊടുത്തുകൊണ്ട് ഗുജറാത്ത് RCB നിന്നും സിറാജിനെ അങ്ങ് വാങ്ങുന്നത്. സിറാജിനെ സംബന്ധിച്ചിടത്തോളം ഹൃദയഭേദകമായിരുന്നു RCB എന്ന ആ ഒരു കൂട് വിട്ട് മറ്റൊരു കൂട്ടിലേക്കുള്ള പ്രയാണം. RCBയിൽ അദ്ദേഹം ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. RCBയുടെ തുടക്കകാലത്ത് സിറാജിന് തല്ലേറെ കിട്ടിയപ്പോൾ ചെണ്ട എന്ന വിളിപ്പേര് കൂടിയുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് തല്ലേറെ കിട്ടുന്ന താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പറയാറുള്ള ഒരു സാങ്കല്പിക അക്കാദമിയുണ്ട്, ദിൻഡ അക്കാദമി. തല്ലേറെ കിട്ടുന്ന താരങ്ങളെയൊക്കെ ഈ ദിൻഡ അക്കാദമിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ ട്രോളുന്ന ഒരു പതിവുണ്ടായിരുന്നു. അശോക് ദിൻഡ എന്ന ബംഗാളിന്റെ പേസറായിരുന്നു. ഒരു കാലത്ത് KKRന്റെ ഒക്കെ താരമായിരുന്ന ദിൻഡയുടെ പേരിലുള്ള ഒരു സാങ്കല്പിക അക്കാദമിയിൽ തല്ലേറെ കിട്ടുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു ലിസ്റ്റിൽ സിറാജിന്റെ പേരും തുടക്കകാലത്തുണ്ടായിരുന്നു, ചെണ്ട സിറാജ്. അദ്ദേഹം ഒരുപാട് റൺസ് ആ സമയത്ത് വഴങ്ങിയിരുന്ന സമയമായിരുന്നു. പക്ഷേ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട്, ചെണ്ട സിറാജ് എന്ന പേരിനെ മാറ്റിമറിച്ചുകൊണ്ട് സിറാജ് ഫോമിലേക്ക് ഉയരുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. ഒരു 3-4 സീസൺ മുമ്പുള്ള IPL തുടർച്ചയായി 2 മേഡിനുകൾ എറിഞ്ഞുകൊണ്ട് സിറാജ് തന്റെ വിശ്വരൂപം കാട്ടുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്കും എത്തുകയുണ്ടായി. ഇന്ത്യൻ ടീമിൽ ഈ വർഷങ്ങളിൽ നമുക്കറിയാം, ഈ വർഷങ്ങളിൽ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലും ടെസ്റ്റ് ക്രിക്കറ്റിലും T20 ക്രിക്കറ്റിലും ഒക്കെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച പേസറായി സിറാജ് വളരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ചെണ്ട സിറാജ് എന്ന പേരിൽ നിന്ന് മാറിക്കൊണ്ട് സിറാജ് ഇക്ക എന്ന് വിളിക്കുന്ന രൂപത്തിലേക്ക് അദ്ദേഹം മാറിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം DSP Siraj ആയിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. തെലങ്കാന ഗവൺമെന്റ് അവരുടെ ആദര സൂചകമായി അദ്ദേഹത്തിന് DSP പദവി നൽകിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സിറാജിനെ സംബന്ധിച്ചിടത്തോളം RCBയിൽ നിന്നും വിരാട് കോഹ്ലിയിൽ നിന്നും, കാരണം സിറാജ് തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഈ കരിയറിന് കാരണം, ഞാൻ ഇത്രത്തോളം ഉയരാൻ കാരണം, അല്ലെങ്കിൽ എൻ്റെ ഈ ജീവിതത്തിന് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് വിരാട് കോഹ്ലിയോടാണ് എന്ന് പല പ്രാവശ്യം സിറാജ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നൻപനെ വിട്ടുകൊണ്ട്, RCB വിട്ടുകൊണ്ട് സിറാജ് ഗുജറാത്തിന് വേണ്ടി കളിക്കുന്നു. ആദ്യ ഓവറിൽ ആദ്യ പന്തെറിയാൻ നിൽക്കുന്ന സമയത്ത് തന്നെ സിറാജിന് ആ റണ്ണപ്പ് പൂർത്തിയാക്കാൻ കഴിയാതെ പോയതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ RCBയെ ഗുജറാത്ത് തോൽപ്പിച്ചപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ മുന്നിൽ നിന്ന് അവരുടെ ബോളിംഗ് നിരയെ നയിച്ചത് സിറാജ് ആയിരുന്നു. 3 വിക്കറ്റുകളാണ് സിറാജ് ഈ മത്സരത്തിൽ വീഴ്ത്തിയത്.
അതും വെറും 19 റൺസ് മാത്രം വിട്ടുകൊടുത്താണ് RCBയുടെ 3 മുൻനിരക്കാരെ സിറാജ് ഈ മത്സരത്തിൽ വീഴ്ത്തിയത്. അപ്പോൾ സിറാജിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്ന മാച്ച് തന്നെയായിരുന്നു RCBക്കെതിരെയുള്ള, തന്റെ പഴയ കൂട്ടർക്കെതിരെയുള്ള ഈ ഒരു പോരാട്ടം. മത്സരത്തിലേക്ക് വരുമ്പോൾ നിശ്ചിത ഓവറുകളിൽ, നിശ്ചിത 20 ഓവറിൽ 169 റൺസാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ നേടിയത്. ഈ മത്സരത്തിൽ virat kohli ഉൾപ്പെടെയുള്ള മുൻനിര നിരാശപ്പെടുത്തിയപ്പോൾ RCBക്ക് വേണ്ടി മധ്യനിരയിൽ ഇറങ്ങിയ ഇംഗ്ലീഷ് താരമായ ലിയാൻ ലിവിങ്സ്റ്റൺ, അദ്ദേഹം 50ഓടുകൂടി അദ്ദേഹമാണ് അത് ഈ സ്കോറിൽ RCBയെ എത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ചത്. അതുപോലെ ജിതേഷ് ശർമ്മയും മികച്ച കാമിയോ റോളിലൂടെ തന്റെ റോൾ ഭംഗിയാക്കിയ മത്സരമായിരുന്നു. പക്ഷേ മറുവശത്ത് ഈ റൺസ് ചേസ് ചെയ്യാനിറങ്ങിയപ്പോൾ ജോസ് ബട്ട്ലറുടെ 50ആണ് ഗുജറാത്തിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. ജോസ് ബട്ട്ലറുടെ 50കൊപ്പം തുടർച്ചയായ മൂന്നാം 50ക്ക് ഒരു റൺസ് അകലെ വെച്ച് പുറത്തായ സായി സുദർശന്റെ 49 റൺസ് എന്ന പ്രകടനവും ഏറ്റവും മികച്ച രീതിയിൽ ഗുജറാത്തിന് രക്ഷയായി മാറുകയായിരുന്നു. ജോസ് ബട്ട്ലറെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഇംഗ്ലീഷ് നായകനാണ്. അതുപോലെ ഒരുപാട് കാലം രാജസ്ഥാൻ റോയൽസിന്റെ പ്രധാന താരമായിരുന്നു, അവരുടെ ഓപ്പണറായിരുന്നു. രാജസ്ഥാന് വേണ്ടി ഒരു സമയത്ത് ഏറ്റവും മികച്ച രീതിയിൽ കളി നിയന്ത്രിച്ചിരുന്നു, അല്ലെങ്കിൽ റൺസ് നേടിക്കൊണ്ടിരുന്ന താരമായിരുന്നു. അപ്പോൾ ഈ സീസണിൽ താരലേലത്തിൽ രാജസ്ഥാൻ റോയൽസിൽ നിന്നും അദ്ദേഹം ഗുജറാത്തിലേക്ക് മാറുകയായിരുന്നു. ആദ്യ മത്സരങ്ങളിൽ നിന്നും വേണ്ടത്ര ഇമ്പാക്റ്റിൽ കളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലെങ്കിലും ഈ മത്സരത്തിൽ തന്റെ വിശ്വരൂപം കാട്ടുകയായിരുന്നു ജോസ് ബട്ട്ലർ. അപ്പോൾ ഈ ഒരു വിജയത്തോടെ ഗുജറാത്ത് പോയിന്റ് ടേബിളിൽ ഒരു പടി കൂടി മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലൊപ്പം തന്നെ RCB സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ IPL രണ്ട് മനോഹരമായ വിജയങ്ങൾക്ക് ശേഷം മൂന്നാമത്തെ കളിയിൽ അവർ ആദ്യമായി തോറ്റിരിക്കുകയാണ്. അപ്പോൾ അടുത്ത മത്സരത്തിൽ RCB എങ്ങനെയാവും ഈ ഒരു തോൽവിയിൽ നിന്നും മാറിക്കൊണ്ട് അല്ലെങ്കിൽ അവർ വിജയ വഴിയിലേക്ക് എത്തുക എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ സിറാജും കോഹ്ലിയും ഇനി രണ്ടാം പാദ മത്സരം കൂടിയുണ്ട്. ആ മത്സരത്തിൽ എങ്ങനെയാവും അവരുടെ പോരാട്ടം എന്നും ആരാധകർ ആകാംക്ഷയോടെ വീക്ഷിക്കുന്ന കാര്യങ്ങളിലൊന്നാണ്.